ഈ രീതിയിൽ എണ്ണ മിക്സ് ചെയ്താൽ മുടി മുട്ടോളം വളരും. മുടി വളരാനും മുടി കൊഴിച്ചിൽ നിലയ്ക്കാനും അതേസമയം മുടിക്ക് തിളക്കവും മിനുസവും ലഭിക്കാനും വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന പ്രത്യേക എണ്ണ മിക്സ് ഉണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ എടുക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് 1 ടേബിൾ സ്പൂൺ ബദാം oil, 1.5 table spoon lavender oil, 1 teaspoon vitamin oil എന്ന അളവിൽ എടുത്താൽ മതിയാകും. കൂടുതൽ എണ്ണമയമുള്ള മുടിയാണെങ്കിൽ വൈറ്റമിൻ ഇ, ബദാം oil അളവ് കുറച്ചുകൂടി കുറയ്ക്കാം. ഇവയെല്ലാം ചേർത്തിളക്കാം. ഇത് മുടിയിൽ പുരട്ടുന്നതിന് മുൻപായി ഡബിൾ ബോയിൽ ചെയ്യാം. പിന്നീട് ശിരോചർമ്മത്തിൽ പുരട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം ഏതെങ്കിലും നാച്ചുറൽ ഷാംപൂ കൊണ്ട് കഴുകിക്കളയാം. മുടികൊഴിച്ചിൽ നിൽക്കാനും മുടി വളരാനും മുടിക്ക് തിളക്കവും മിനുസവും ലഭിക്കാനും ഇതേറെ നല്ലതാണ്. വെളിച്ചെണ്ണ പൊതുവെ മുടിയുടെ സംരക്ഷണത്തിന് പണ്ടുകാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കുക എന്നത് പ്രധാനമാണ്. ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും ഗുണകരം. നല്ല കൊഴുപ്പടങ്ങിയ ഒന്നാണ് വെളിച്ചെണ്ണ. ബദാം oil വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇത് മുടിക്ക് ഏറെ ആരോഗ്യം നൽകുന്ന അത്യാവശ്യമായ ഒന്നാണ്. ഇത് മുടിക്ക് ഏറെ പോഷകങ്ങൾ നൽകുന്നു. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറാൻ നല്ലതാണ്. മാത്രമല്ല മുടി കൊഴിച്ചിൽ തടയാനും ഇതേറെ നല്ലതാണ്. മുടി വളരാൻ ആരോഗ്യം നൽകാൻ ഉപകാരപ്രദമായത് വീട്ടുവൈദ്യങ്ങൾ തന്നെയാണ്. മുടി വളരാൻ ഫലപ്രദമായ ഒന്നാണ് oil മസാജ്. മുടിയിൽ വെറുതെ എണ്ണ പുരട്ടുന്നത് കൊണ്ടായില്ല, അതിൻ്റേതായ രീതിയിൽ തന്നെ എണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. ഈ രീതിയിൽ എണ്ണ മിക്സ് ചെയ്താൽ മുടി മുട്ടോളം വളരും. മുടി വളരാനും മുടി കൊഴിച്ചിൽ നിലയ്ക്കാനും അതേസമയം മുടിക്ക് തിളക്കവും മിനുസവും ലഭിക്കാനും വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന പ്രത്യേക എണ്ണ മിക്സ് ഉണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ എടുക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് 1 ടേബിൾ സ്പൂൺ ബദാം oil, 1.5 table spoon lavender oil, 1 teaspoon vitamin oil എന്ന അളവിൽ എടുത്താൽ മതിയാകും. കൂടുതൽ എണ്ണമയമുള്ള മുടിയാണെങ്കിൽ വൈറ്റമിൻ ഇ, ബദാം oil അളവ് കുറച്ചുകൂടി കുറയ്ക്കാം. ഇവയെല്ലാം ചേർത്തിളക്കാം. ഇത് മുടിയിൽ പുരട്ടുന്നതിന് മുൻപായി ഡബിൾ ബോയിൽ ചെയ്യാം. പിന്നീട് ശിരോചർമ്മത്തിൽ പുരട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം ഏതെങ്കിലും നാച്ചുറൽ ഷാംപൂ കൊണ്ട് കഴുകിക്കളയാം. മുടികൊഴിച്ചിൽ നിൽക്കാനും മുടി വളരാനും മുടിക്ക് തിളക്കവും മിനുസവും ലഭിക്കാനും ഇതേറെ നല്ലതാണ്. വെളിച്ചെണ്ണ പൊതുവെ മുടിയുടെ സംരക്ഷണത്തിന് പണ്ടുകാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കുക എന്നത് പ്രധാനമാണ്. ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും ഗുണകരം. നല്ല കൊഴുപ്പടങ്ങിയ ഒന്നാണ് വെളിച്ചെണ്ണ.
ബദാം oil വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇത് മുടിക്ക് ഏറെ ആരോഗ്യം നൽകുന്ന അത്യാവശ്യമായ ഒന്നാണ്. ഇത് മുടിക്ക് ഏറെ പോഷകങ്ങൾ നൽകുന്നു. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറാൻ നല്ലതാണ്. മാത്രമല്ല മുടി കൊഴിച്ചിൽ തടയാനും ഇതേറെ നല്ലതാണ്. മുടി വളരാൻ ആരോഗ്യം നൽകാൻ ഉപകാരപ്രദമായത് വീട്ടുവൈദ്യങ്ങൾ തന്നെയാണ്. മുടി വളരാൻ ഫലപ്രദമായ ഒന്നാണ് oil മസാജ്. മുടിയിൽ വെറുതെ എണ്ണ പുരട്ടുന്നത് കൊണ്ടായില്ല, അതിന്റേതായ രീതിയിൽ തന്നെ എണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.